ഹായ് വ്യൂവേഴ്സ്, നമ്മളിന്ന് സെല്ലിൽ വീണ്ടും ഒരു cotton കളക്ഷൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വെറും 299 രൂപയുടെ ലോങ് കുർത്തിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പ്യുവർ cotton ആണ്. മൂന്ന് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വേറെ ഇരിക്കുന്നത് നല്ല ഡാർക്ക് ഓറഞ്ചിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അതുപോലെ തന്നെ സെക്കൻഡ് കളർ പറയുകയാണെങ്കിൽ ഇത് നമ്മളൊരു റൗണ്ട് നെക്ക് വിത്ത് വി ആണ് കൊടുത്തിട്ടുള്ളത്. ക്രൂ ആണ് കേട്ടോ നെക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു കരാട്ടെ കോളറിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ബ്ലാക്ക് കളറാണ്. ഇത് ക്രീം കളറിലാണ്. കണ്ടോ, റൗണ്ട് നെക്ക് വിത്ത് വി ആണ് ഇതിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അങ്ങനെ മൂന്ന് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലാണ് കേട്ടോ നമ്മൾ ഈ kurthi അവൈലബിൾ ആക്കുന്നത്. പ്യുവർ cotton തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ M to 4XL size വരെ, സെല്ലിൻ്റെ സൈസ് ചാർട്ട് അറിയാലോ നിങ്ങൾക്ക്, M to 4XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ പുതിയ കസ്റ്റമേഴ്സ് ആരെങ്കിലും നമ്മൾ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളുടെ നോട്ടിഫിക്കേഷൻ, നമ്മളുടെ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് പറഞ്ഞുതരാം. ഇപ്പം ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് നല്ല ഡാർക്ക് ഓറഞ്ചിലാണ് കേട്ടോ. കണ്ടു നിങ്ങൾ, അടിപൊളിയല്ലേ? നല്ല ഡാർക്ക്, നല്ല രസമുള്ള ഡാർക്കാണ് കേട്ടോ. കാരണം ഓറഞ്ചൊക്കെ ഞങ്ങൾ എപ്പോഴും ലോഞ്ച് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് പെട്ടെന്ന് ടപ്പ ടപ്പാന്ന് പറഞ്ഞാൽ സെയിലായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും എല്ലാത്തിലും ഓറഞ്ചും മജന്ത പിങ്ക് അങ്ങനെയൊക്കെ ഞങ്ങൾ ആഡ് ചെയ്യുന്നത്. ഇതാണ് ക്ലോസ് ചെയ്തതിൻ്റെ ക്രൂനെക്ക് വന്നിട്ട് ഈ ക്രൂനെക്കിൽ നമ്മളൊരു വി കൊടുത്തിട്ടുണ്ട്. അതായത് കോളർ ചോദിക്കുന്ന ഒത്തിരി ആളുകൾ കോളർ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇത്രയും ക്രൂനെക്കൊക്കെ ചെയ്യുന്നത്. കണ്ടോ, 3/4 സ്ലീവാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവാണ് വന്നിട്ടുള്ളത്. ദാ സ്ലിറ്റഡ് കുർത്തിയാണ് കണ്ടോ. അപ്പോൾ ഇതിനോടൊപ്പം ഇതിലൊരു ബേജ് കളർ, ഒരു ക്രീം കളറാണ് പ്രിൻറ്റ് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനൊരു ക്രീം കളർ ഒരു സിഗരറ്റ് ബോട്ടം ഇട്ടിട്ടാണ് പെയർ ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ലോങ്, നല്ല ലെങ്ത് ഉള്ള കുർത്തിയാണ്. അതുപോലെ തന്നെ സെക്കൻഡ് kurthi പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതാ പ്യുവർ cotton തന്നെയാണ്. കണ്ടോ നിങ്ങൾക്ക്, ദാ ഇതുപോലെ നല്ല ബ്ലാക്കിലാണ് കേട്ടോ വരുന്നത്. നല്ല ഡാർക്ക് ബ്ലാക്കിലാണ് വരുന്നത്. കണ്ടോ, നല്ല ഡാർക്ക് ബ്ലാക്കിൽ ഇതുപോലെ നല്ല കരാട്ടെ കോളറാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, അടിപൊളിയല്ലേ? നല്ല രസമായിട്ടില്ലേ ഇത്? അതുപോലെ 3/4 സ്ലീവാണ് കേട്ടോ വരുന്നത്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതുപോലെ നമ്മളൊരു ഫ്ലാപ്പ് പോലെ കൊടുത്തിട്ടുണ്ട്. കണ്ടോ. അപ്പോൾ സെക്കൻഡ് കളർ ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഇതുപോലെ റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്. ഏത് ലെഗിൻ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിനോടൊപ്പം പെയർ ചെയ്യാൻ നോക്കൂ കേട്ടോ. അപ്പോൾ ഇതാണ് സെക്കൻഡ് കളർ വരുന്നത്. തേർഡ് കളർ നമ്മളുടെ ലൈറ്റ് ബേജിലാണ്. ഇതിൻ്റെ വയലറ്റ് ഒരുപാട് കളേഴ്സ് നമ്മളിതിൻ്റെ അവൈലബിൾ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഇതൊരു കളറാണ് ബേജിൽ. ഇതൊരു രാമ ഗ്രീനും വയലറ്റും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ഫ്ലവേഴ്സാണ് ഇതിൻ്റെ ഒപ്പം വന്നിട്ടുള്ളത്. ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെ പ്രിൻറ്റ് കണ്ടോ നിങ്ങൾ? ഇതുപോലൊരു ഇങ്ങനെയാണ് ഗ്രീനും പിങ്കും ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ നെക്ക് കണ്ടോ നിങ്ങൾ? ഇത്രയും ക്ലോസറിൽ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ മൂന്ന് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലാണ് നമ്മൾ ഈ cotton kurti 299-ന്റെ kurti നമ്മൾ നമ്മളുടെ സെല്ലിൻ്റെ കസ്റ്റമേഴ്സിനും വ്യൂവേഴ്സിനും വേണ്ടിയിട്ട് ലോഞ്ച് ചെയ്യുന്നത്. M to 4XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആരും മിസ്സാക്കരുത്, എല്ലാവരും പർച്ചേസ് ചെയ്യണം. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, നിങ്ങളെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇന്ന് ഓരോ മോഡൽസുകളും നമ്മൾ ഓരോ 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 നമ്മൾ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്. അത് തീർച്ചയായിട്ടും ഞങ്ങൾക്ക് മുന്നോട്ടും തരണം. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ക്രിസ്മസിനൊക്കെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട് കേട്ടോ. റെഡും വൈറ്റും ഒക്കെ ആയിട്ട് വൈറ്റൊക്കെ ഒരുപാട് എൻക്വയറി ഉണ്ട്, ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ വീഡിയോസുകളെല്ലാം വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ ഓഫേഴ്സൊക്കെ ഇപ്പോൾ വരുന്നുണ്ട് കുറേ. ഞങ്ങൾ ഡിസംബറായിട്ട് കുറേ ഓഫേഴ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഓഫേഴ്സുകൾ വരുന്നുണ്ട്. അതുപോലെ കട്ട് സൈസിൻ്റെയൊക്കെ ഓഫേഴ്സുകൾ അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, താഴെ കാണുന്ന വാട്സപ്പിൽ നമുക്ക് കുറേ നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. Thank you.